എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു പുള്ളിക്കാരത്തിയാണ് നമ്മുടെ എന്താണ് backpacker Arunima എന്ന് പറയുന്ന പെൺകുട്ടി. അപ്പോൾ ആ ഒരു പെൺകുട്ടി കാണിക്കുന്നതൊക്കെ എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, അവർ വളരെ ഒരുപാട് രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഇങ്ങനെ ഒരു രാജ്യത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ഇങ്ങനെ പോവുക, വ്ളോഗ് ചെയ്യുക, അതിൻ്റെ അതിമനോഹരമായ കാഴ്ചകളൊക്കെ നമുക്കായിട്ട് അവർ പകർന്നു തരികയൊക്കെയാണ് ചെയ്യുന്നത്. അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് അവർ കാണിക്കുന്ന തരങ്ങൾ എന്താണെന്ന് വെച്ചാൽ മനുഷ്യനെ മുൾമുനയിൽ നിർത്തുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആ ഒരു സൂത്രമാണ് അവർ ചെയ്യുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അതിനെ കുറച്ചുകൂടെ ലളിതമായ ഭാഷയിൽ പറയുകയാണെങ്കിൽ സീരിയലുകാർ കാണിക്കുന്ന അതേ പരിപാടി അല്ലേ? ഓരോ എപ്പിസോഡും അവർ കൊണ്ടുവന്ന് നിർത്തുന്ന ഒരു രീതിയുണ്ട്. പിറ്റേ ദിവസത്തേക്ക് നമ്മളിങ്ങനെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കും, അയ്യോ എന്തരായി, ഇനിയിപ്പോൾ ശിവൻ അഞ്ജലിയെ വല്ലതും ചെയ്തോ, ഇനിയിപ്പോൾ അഞ്ജലി ശിവൻ്റെ മണ്ടയ്ക്കടിച്ചോ എന്നറിയാതെ കാണിക്കുന്ന ഒരു വെപ്രാളമുണ്ട് പെണ്ണുങ്ങൾക്ക്. കാരണം ഏതൊരു സീരിയലിൻ്റെ കാര്യം എടുത്താലും അയ്യോ പത്തരമാറ്റിൽ എന്തായി എന്നൊക്കെയുള്ള, അതുപോലെ ഓരോ സീരിയലിനും അവർ കൊണ്ടുവന്ന് നിർത്തുന്ന ഒരു രീതിയുണ്ട്. ആ ഒരു രീതിയിലായിരിക്കും പിറ്റേ ദിവസത്തേക്കുള്ള ആകാംക്ഷയോടുകൂടിയുള്ള ആ ഒരു കാത്തിരിപ്പെന്ന് പറയുന്നത്. അതുപോലെയാണ് ഇപ്പം ഈ Arunima കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ മനുഷ്യരെ, ഒരുപാട് പേര് ഇതിൽ ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ട് കേട്ടോ. കമൻറ്റ് ബോക്സൊക്കെ പോയി ഒന്ന് തിരഞ്ഞു നോക്കിയാൽ മനസ്സിലാവും. അതായത് മുമ്പൊരിക്കൽ നമ്മൾ കണ്ടതാണ്, ഒരു പാവപ്പെട്ട പ്രായമായ ഒരു മനുഷ്യൻ്റെ കൂടെ പോയിട്ട് അയാളുടെ വീട്ടിൽ പോയി 2 ദിവസം അവർ താമസിക്കാനുള്ള സൗകര്യവും കൊടുത്ത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ കൊച്ചുമക്കൾ വന്നിട്ട് പറയുന്നു, ഇന്നിവിടെ കിടന്നോളൂ, കുഴപ്പമില്ല, നാളെ മറ്റൊരു വീട് നോക്കണം എന്ന് പറയുമ്പോൾ അതിലൊരു തെറ്റും പറയാനില്ല. പക്ഷേ അതേസമയം ആ ഒരു സമയത്ത് ഈ ഒരു ലേഡി കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ അവരെ മുഴുവനും നാണം കെടുത്തുന്ന രീതിയിൽ ആ രാത്രി തന്നെ അവിടെ നിന്നും പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. അതിനുശേഷം അവരടിച്ചിറക്കി എന്നുള്ള രീതിയിലൊക്കെ വാർത്തയാക്കി വലിയ സംഭവമൊക്കെ ആക്കി. ഒടുവിൽ പിന്നെ ആ ജോർജ് എന്ന് പറയുന്ന ആ ഒരു മുത്തശ്ശനും പിന്നീട് അവരുടെ ആ ഒരു ഫാമിലി തന്നെ ഇതിനെതിരെ രംഗത്തേക്ക് വരേണ്ട ഒരവസ്ഥ അവർക്ക് കൊണ്ടുവച്ചു. പക്ഷേ അപ്പോഴും മനുഷ്യരാണെങ്കിൽ നമ്മളെല്ലാവരും ആകെ വിഷമിച്ചിരിക്കണം, അയ്യോ ഈ ഒരു പെങ്കൊച്ച് അർദ്ധരാത്രി വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി, നല്ല തണുപ്പുണ്ട്, ഇവളിനി എങ്ങോട്ട് പോകണമെന്നറിയില്ല എന്നൊക്കെയുള്ള, അതും ഇതുപോലെയായിരുന്നു. അപ്പോൾ എന്തിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത ഒരു ഇവരുടെ എപ്പിസോഡിനേക്ക് വേണ്ടിയിട്ട് ആളുകൾ കാത്തിരിക്കണം. ഇതിൻ്റെ ബാക്കി വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ആളുകൾ സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ട് കാത്തിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ കാണിക്കുന്ന വേലകളാണ് ഇതൊക്കെ, അല്ലാണ്ട് മറ്റൊന്നുമല്ല. പക്ഷേ അത് സത്യത്തിൽ കുറേ ആകുമ്പോൾ ആളുകൾ മടുത്തു പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പാണ്. ഇപ്പോൾ ഒരു മറ്റൊരു സ്ഥലത്തേക്ക് പുള്ളിക്കാരത്തി പോയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോഴും സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടുള്ളൊരു സ്ഥലമാണ്, വാഹന സൗകര്യമൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അവരിങ്ങനെ ഓരോ വണ്ടികളിൽ ഇങ്ങനെ ലിഫ്റ്റ് ചോദിച്ച് ചോദിച്ച് പോവുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു പുള്ളിക്കാരനെ കണ്ടു, അങ്ങേരുടെ വണ്ടിയിൽ ചാടി കയറിപ്പോയി. പിന്നീട് ബാക്കി ഇത് ഇവർ പറയുന്ന കേൾപ്പിച്ചതിന് ശേഷം നമുക്ക് ബാക്കി പറയാം, അതായിരിക്കും നല്ലത്.
ബസ് ഉണ്ടെന്ന് പറഞ്ഞേ. അപ്പൊ ഈ സമയത്ത് പോകുന്നത് അവിടെ ഡേഞ്ചറസ് ആണ്, അവിടെ ഹോട്ടൽസ് ഒന്നും ഇല്ല, ഇതിപ്പോ പോവാൻ പറ്റൂല, പോവരുത് എന്നൊക്കെയാണ് പറയുന്നത്. ഇത് അവിടെ എത്താൻ ലേറ്റ് ആവുന്നാണ് പറയുന്നത്. ഞാനപ്പോ എന്താ ചെയ്യണ്ടേന്ന് ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ടുള്ളത്. ഞാൻ എന്തായാലും ബസ്സിൽ കേറിയിട്ടുണ്ട്. ഇനിയിപ്പോ വരാണ്. ഗ്രാസിയാസ്. ഏതോ കാടിനുള്ളിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്, വില്ലേജ്.
പുള്ളി പറഞ്ഞു ഭാര്യയ്ക്ക് അറിയില്ല ഞാനിവിടെ താമസിക്കുന്നത്, ഭാര്യയോട് പറഞ്ഞാൽ പ്രശ്നമാവുന്നൊക്കെ പറഞ്ഞു. ഭയങ്കര ഇതായിട്ടുള്ളത്. ഞാൻ സാധാരണ എനിക്കങ്ങനെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നും, പക്ഷെ എന്നാലും ഒരു പേടി തോന്നാറില്ല. ഇതിപ്പോ എന്താ അറിയില്ല, വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ച് സാധാരണ ഇവിടെ ഒറ്റയ്ക്കൊന്നും ആരും താമസിക്കില്ല, ഫാമിലി മക്കളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഓർത്തിട്ട് വന്നാണ്. ഗോഡില് ബിലീവ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സേഫാന്നും പറഞ്ഞു. അതിനുശേഷം എനിക്ക് ആ
പോരെ.
അതാണ് കാര്യം. ഇവരുടെ പരിപാടി എന്ന് വെച്ചാൽ ഇവർ എവിടെയെങ്കിലും ചെന്നിട്ട് അകപ്പെട്ടതുപോലെയൊക്കെ കാണിക്കും. എന്നിട്ട് പറയും, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യുമോ എന്തോ ഇനിയിപ്പം എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് ഈ അടുത്ത ഭാഗം കാണിക്കാനുള്ള ഒരു ആകാംക്ഷയിൽ കൊണ്ടുവച്ച് അവരങ്ങ് നിർത്തും. ഒടുവിൽ അവിടെ ഒരു തേങ്ങയും സംഭവിക്കൂല. പക്ഷെ ആളുകൾ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് ഇവരുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വലയും. അതാണ് ഇവർ മുതലെടുക്കുന്നതെന്ന് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവർ എന്ത് തേങ്ങ കാണിച്ചാലും ആരും മൈൻഡ് ചെയ്യരുത്. അതാണിപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ സംഭവം കുറേയൊക്കെ കൊള്ളാം, പിന്നെ ആവശ്യത്തിലധികം ആകുമ്പോൾ ഇപ്പോൾ അത്ര പേടിയുള്ളവളാണെങ്കിൽ ഒരു കാര്യം എങ്ങനെ സാധിക്കുന്നു? ഇപ്പോൾ എനിക്കൊക്കെ എൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റും, എനിക്ക് ലോകത്തുള്ള എല്ലാവരുടെയും കാര്യമൊന്നും പറയാൻ പറ്റില്ല. ഞാനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇതുപോലെ ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ട് പോയാൽ അപ്പോഴേ അറ്റാക്ക് വന്ന് ചാവും. ഉള്ള കാര്യം പറയാലോ. ഇപ്പോൾ ഇതുപോലെ ഒരു ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോകണമെന്നില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ പുറത്തെവിടെയെങ്കിലും പോയിട്ട് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളാണെന്ന് തന്നെ കൂട്ടിക്കോ, ഒരു 7 മണി 7:30 ആകുമ്പോൾ നമ്മൾ വീട്ടിലെത്തിയില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചങ്ക് പടപടാ ഇടിക്കാൻ തുടങ്ങും. അയ്യോ ഇനി എന്താ വണ്ടി കിട്ടൂലേ, ഇനി കിട്ടിയാൽ തന്നെ ഈ റോഡിലിറങ്ങി ഇനി എങ്ങനെ എന്നൊക്കെയുള്ള ആ ഒരു ടെൻഷൻ നമുക്കുണ്ടാവും. പക്ഷെ ഇവർക്ക് അതില്ല. നല്ലത് തന്നെയാണ്. ഇപ്പോഴത്തെ പുതിയ തലമുറയിലുള്ള പെൺകുട്ടികളൊക്കെ ഇപ്പോൾ അങ്ങനെയൊക്കെയാണ് കൂടുതലും. പക്ഷേ ഇവർക്ക് ഓവർ തൻ്റേടം ഉള്ളത് കൊണ്ടാണ് ഇവർ ഒരു രാജ്യത്ത് നിന്നും മറു രാജ്യത്താണ് പോകുന്നതെന്ന് ഓർക്കണം. സ്വന്തം രാജ്യം പോലുമല്ല, സ്വന്തം രാജ്യത്ത് സ്വന്തം ജില്ലയിൽ സ്വന്തം നാട്ടിൽ പോലും സേഫ് ആവുന്നില്ല ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇവർ വിദേശ രാജ്യത്തേക്ക് ഇങ്ങനെ കറങ്ങി കറങ്ങി പോകുമ്പോൾ കൂട്ടത്തിൽ ആരുമില്ല, ഒറ്റയ്ക്കാണ് പോകുന്നത്. ക്യാമറ പിടിപ്പും എല്ലാം തനിച്ച് തന്നെയാണ് പുള്ളിക്കാരത്തി ചെയ്യുന്നത്. അപ്പോൾ അത്രയും ധൈര്യമുള്ള ഒരാൾ അപ്പോൾ എന്ത് വന്നാലും വിഷയമില്ല എന്നുള്ള ഇതുകൊണ്ടല്ലേ അങ്ങനെ ഒറ്റയ്ക്ക്. എൻ്റെ ഒരു ചോദ്യമാണ്, ഇപ്പോൾ ഈ Arunima യുടെ ഫാൻസ് വന്ന് തന്നെ തെറിയിട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ ചോദിക്കുന്നത് ചോദ്യം എന്ന് പറഞ്ഞാൽ എന്ത് വന്നാലും അവർക്ക് പ്രശ്നമില്ല എന്നുള്ളവർക്ക് മാത്രമേ ഇങ്ങനെ പല രാജ്യങ്ങളിലായിട്ട് ഒരു ഇതും ഇല്ലാണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് പോവാനും വരാനും, അതായത് നമ്മളിപ്പോൾ വിദേശത്തൊക്കെ പോകുന്ന വനിതകളുണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന്. എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ജോബിനായിട്ടോ അല്ലെങ്കിൽ കാണാൻ വേണ്ടിയിട്ടോ ഒക്കെ പോകും. അതവരിങ്ങനെ ഒറ്റയ്ക്ക്, അവർക്ക് അവിടെ ആരെങ്കിലും ആളുണ്ടായിരിക്കും. ഇവിടെ നിന്ന് നേരെ എയർപോർട്ടിൽ വരുമ്പോൾ അവരെ അവിടെ വന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ ആളുണ്ടായിരിക്കും.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവിടെ നിന്ന് തന്നെത്താനെ വിമാനത്തിൽ കയറി പോകുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇവർ അതുപോലെയൊന്നും അല്ല. ഇവർ ഏതെങ്കിലുമൊക്കെ വണ്ടിയിൽ കൈ കാണിച്ച് ഏതെങ്കിലുമൊക്കെ ആളുകളുടെ കൂടെ ഇങ്ങനെ കറങ്ങിപ്പോകും. അപ്പോൾ അവർക്ക് അസാധ്യമായിട്ടുള്ള ധൈര്യമുണ്ട്. അതുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഈ ഒരു വീഡിയോ എങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, മുഴുവനായിട്ടും കണ്ടതാണ്. സംഭവം പുള്ളിക്കാരത്തി ഒരു ഭയങ്കര ചൂടാണ് ആ ഒരു സ്ഥലം, അവിടെ വണ്ടിയൊക്കെ കുറവാണ്, ഒരു കാട്ട് ഏരിയ പോലത്തേക്കുള്ളൊരു സ്ഥലമാണ്. അവിടെ വന്നിട്ട് നമുക്ക് കണ്ടാൽ തന്നെ അവിടെ ഒരു വിജനതയാണ്, റോഡിലൊന്നും അങ്ങനെ അധികം ആളുകളാരുമില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് ഈ പുള്ളിക്കാരത്തി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും വണ്ടിയിൽ കയറി കൈ കാണിച്ച് കൈ കാണിച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഒരു സമയത്ത് അവരെ ഒരു ഹോട്ടലിൽ കൊണ്ടുവന്ന് ആക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് പോലീസുകാരാണ്. അവരുടെ വണ്ടിയിൽ കൈ കാണിച്ച് അതിൽ കയറി, എന്നിട്ട് ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം അവർക്ക് ആ ഒരു പോലീസുകാരെ തന്നെ ഒരു റൂം സെറ്റാക്കി കൊടുത്ത് കിടക്കാനായിട്ട്. പിന്നീട് അത് കഴിഞ്ഞു. അതിനുശേഷമാണെന്ന് തോന്നുന്നു ഇവർ വീണ്ടും പോവുകയാണ്. പോകുമ്പോഴത്തേക്ക് അവർ വീണ്ടും പോകുമ്പോഴത്തേക്ക് അവർക്ക് ഒരു വണ്ടി കിട്ടുന്നു. ആ ഒരു വണ്ടിയിൽ കൈ കാണിച്ചൊരു ബസ്സാണ്. ഒരു വണ്ടിയിൽ കൈ കാണിച്ചിട്ട് അവിടെ നിന്ന് കുറച്ച് ദൂരം പോയി. പിന്നെ അതിന് ശേഷം വേറൊരാളെ കണ്ടുമുട്ടുന്നു. അപ്പോൾ ഒരു ഫോറസ്റ്റ് ഏരിയ പോലത്തെ ഒരു സ്ഥലമാണ് കാണിക്കുന്നത്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇവിടെയൊക്കെ ഭയങ്കര എന്താണ്, ഇവിടെയൊന്നും വണ്ടിയുടെ സൗകര്യവും കാര്യങ്ങളൊന്നുമില്ല, ഭയങ്കര വിജനതയാണ്, വരികയാണെങ്കിൽ പുള്ളിക്കാരൻ കൊണ്ടുപോകാം, പുള്ളിക്കാരൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് പറയുന്നു. ഒരാൾ വീട്ടിലേക്ക് കൊണ്ട് പോവാന്ന് പറഞ്ഞ ഉടനെ ഒരു പെൺകുട്ടി ചാടിക്കയറി പോകുന്നെന്നുണ്ടെങ്കിൽ അവൾക്ക് പിന്നീട് എന്ത് സംഭവിച്ചാലും ഒരു പ്രശ്നമില്ല എന്നുള്ള ഒരാളാണെങ്കിൽ മാത്രമേ അങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഉള്ളവരാണെങ്കിൽ ഇപ്പോൾ ഒന്നും കൂടി ചിന്തിച്ച് പേടിച്ച് അവിടെ നിൽക്കും, അത്രയേ ഉള്ളൂ. ഇവർ അതിൽ കയറി, ആ പുള്ളിക്കാരന് ഒരു പരിചയമില്ലാത്ത ഒരാളാണ്, കയറി കൂടെ കയറി പോകുന്നു. ചെല്ലുമ്പോഴത്തേക്ക് ഒരു കാട്ടിൻ്റെ ഉള്ളിൽ ഒരു തടികളൊക്കെ കൊണ്ട് ഉണ്ടാക്കിയ ഒരു വീടാണ്. വീടെന്ന് പറയാൻ വേണ്ടിയിട്ടില്ല, ഒരു മാടം എന്നൊക്കെ പറയാം. അപ്പം തടിയൊക്കെ കെട്ടി ഉണ്ടാക്കിയ ഒരു വീട്. അപ്പോൾ ആ ഒരു വീട്ടിനകത്താണെങ്കിൽ ആകെ ഉള്ളത് 3 മുറികൾ മാത്രമേ ഉള്ളൂ, വേറെ സൗകര്യങ്ങളൊന്നുമില്ല. അങ്ങനെ പുള്ളിക്കാരത്തി കൊണ്ടുപോകുന്നു. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് പുള്ളിക്കാരത്തിക്ക് കിടക്കാനായിട്ടൊരു റൂം കൊടുക്കുന്നു. അതിനുശേഷം പുള്ളിക്കാരൻ മറ്റൊരു റൂമിലേക്ക് പോകുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, മറ്റാരുമില്ല ഇവിടെ താമസത്തിന് എന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോഴത്തേക്ക് പിന്നെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ദൈവം രക്ഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ റൂമിലേക്ക് പോകുന്നു. അപ്പോൾ ഈ Arunima ചെയ്യുന്നത് അവളുടെ റൂമിൽ ചെന്നിട്ട് വാതിലൊക്കെ ലോക്ക് ചെയ്തിട്ട് അവിടെ കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്, നല്ലൊരു ബെഡുണ്ട്, നല്ല കട്ടിയുള്ള പുതപ്പുണ്ട്, കാരണം അവിടെയൊക്കെ നല്ല തണുപ്പായി പിന്നീട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കിടക്കാനൊക്കെയുള്ള നല്ല സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അവിടെ ചെന്നിട്ട് ബെഡിൽ പോയി കിടന്നിട്ടാണ് ഇവർ പറയുന്നത്, അയ്യോ ഇവിടെ ഭയങ്കര നല്ല തണുപ്പുണ്ട്, ബെഡും പുതപ്പുമൊക്കെ ഉണ്ട്, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ കരുതിയത് അയാളുടെ വീട്ടിൽ പോവാമെന്ന് കരുതിയപ്പോൾ ഞാൻ കരുതിയത് അയാളുടെ ഫാമിലി മൊത്തവും അവിടെ ഉണ്ടായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഒപ്പം പോകുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അയാളുടെ ഫാമിലിയൊന്നും ഇല്ല. മാത്രമല്ല ഈ പുള്ളിക്കാരൻ പറഞ്ഞു, എൻ്റെ ഫാമിലി ഇവിടെയല്ല, എൻ്റെ വൈഫ് അറിഞ്ഞാൽ വഴക്ക് പറയും, അതുകൊണ്ട് ഞാൻ ഭാര്യയുടെ ഒന്നും പറയത്തൊന്നുമില്ല എന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് പേടിയാവുന്നു. ആ ഒരു ലേഡി പറഞ്ഞൊരു സംഭവമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ വൈഫ് അറിഞ്ഞാൽ വഴക്ക് പറയുമെന്ന് പറഞ്ഞാൽ അയാൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞതായിരിക്കും. കാരണം ഒരു പെൺകുട്ടിയെ താമസിക്കുന്ന സ്ഥലത്ത് ഒരു അതായത് ഒരു തടിയൊക്കെ അടിച്ചൊരു സെറ്റപ്പ് തൽക്കാലം താമസിക്കത്തക്ക രീതിയിലുള്ള ഒരിത്, ഒരു പക്ഷേ ആ ഒരു ഭാഗത്ത് വരുമ്പോൾ അയാൾ അവിടെ ആയിരിക്കും വന്ന് താമസിക്കുന്നത്. അപ്പോൾ അയാൾ ഉദ്ദേശിച്ചത് ഇത്ര മാത്രമായിരിക്കും, എൻ്റെ വൈഫ് അറിഞ്ഞാൽ വഴക്ക് പറയും, ഇങ്ങനെ ഒരു ലേഡിയെ കൊണ്ടുവന്ന് ഒറ്റയ്ക്ക് താമസിച്ചു എന്ന് പറഞ്ഞാൽ വഴക്ക് പറയും എന്ന് മാത്രമേ അദ്ദേഹം ഊഹിച്ചിട്ടുണ്ടാവുള്ളൂ. അതിനെ ഈ പെണ്ണ് അവിടെ വന്നിരുന്ന് പറയുന്നതെന്ന് വെച്ചാൽ, അയ്യോ അയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു, എനിക്കെന്തോ പേടിയാവുന്നു, ഇതിലെന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ തോന്നുന്നു, ഞാനിങ്ങനെ ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുള്ള ആളാണ്, പക്ഷേ എനിക്ക് ഇതുപോലെ ടെൻഷനാവുന്ന അവസരങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇത്രയും ടെൻഷൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇവിടെ ഒച്ചയില്ല, ബഹളമില്ല, ഇവിടെ വന്നപ്പോൾ റേഞ്ചിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ നെറ്റ് സംഭവങ്ങളൊന്നുമില്ല, വൈഫൈ കണക്ഷൻ അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പോൾ അത് മാത്രമല്ല ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എൻ്റെ ഫോണിലൊരു ഇത്തിരി പോലെ നെറ്റ് ബാക്കിയുണ്ട്, അല്ലാണ്ട് നെറ്റും തീരാറായി. ഇനിയിപ്പം ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മൊബൈൽ റേഞ്ച് ഒട്ടുമില്ല, ഫോറസ്റ്റ് ഏരിയയിലായതുകൊണ്ട് റേഞ്ച് ഇല്ല, അതുകൊണ്ട് ഫോൺ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചു. പിന്നെ എൻ്റെ ബാഗ് അതിൻ്റെ കട്ടിലിൻ്റെ അടിയിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യമുള്ള രണ്ട് പൊതികളെടുത്ത് അതിൻ്റെ പുറത്ത് ആ ഒരു ടേബിളിൻ്റെ പുറത്ത് ഞാൻ വച്ചിട്ടുണ്ട് എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. എന്നിട്ട് ഇവർ പറയുന്നുണ്ട് എനിക്കെന്തോ എനിക്ക് പേടിയാവുന്നു, എനിക്ക് പടപടാ ഹൃദയം ഇടിക്കുന്നു, എനിക്ക് വല്ലാണ്ട് പേടിയാവുന്നു, ഇവിടെ ഇനി എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് അറിയില്ല, ഇവിടെ മറ്റു ഒച്ചകളൊന്നുമില്ല, വളരെ കൂളായിട്ടുള്ള ഇരിക്കുന്നു, ഇയാൾ അടുത്ത മുറിയിൽ ഇയാൾ കാണുമല്ലോ എന്നോർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പെണ്ണുമ്പിള്ള കിടന്നങ്ങ് കച്ചറ കച്ചറ കച്ചറ. അപ്പോൾ മുമ്പൊരിക്കൽ ആ ജോസ് എന്ന് പറയുന്ന വല്യപ്പൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഈ പെണ്ണുമ്പിള്ള അവിടെ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ ഇവരൊക്കെ താമസിക്കാനായിട്ട് കൊണ്ടുപോയി അയാളുടെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. അവിടെ പിന്നീട് അയാളുടെ കൊച്ചുമക്കൾക്കൊന്നും അത് ഇഷ്ടമായില്ല. സത്യത്തിൽ അവർ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. കാരണം ഈ ലേഡി ആരാണെന്ന് അവർക്കാർക്കും അറിയില്ല. ഇദ്ദേഹം ഈ വയസ്സായ ആ ഒരു മനുഷ്യൻ ഇവരെ കൊണ്ടുവന്ന് അവിടെ നിർത്തിയിട്ട് ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ കൊച്ചുമക്കൾ വരെ അതിന് കണക്ക് പറയേണ്ടി വരും. അപ്പോൾ ഒന്നാമത് ആ ഒരു രാജ്യത്തുള്ളതല്ല ഇവർ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് അവർ പറയുന്നത് ഇന്നത്തെ ദിവസം ഇവിടെ നിന്നിട്ട് നാളെ പോയാൽ മതി എന്ന് പറയുന്നത്. പക്ഷെ അതുപോലും ഇവർ കോണ്ടന്റാക്കി എടുത്തിട്ട് അന്ന് രാത്രി അപ്പോൾ തന്നെ അവിടെ കച്ചറ ഉണ്ടാക്കി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അതിനുശേഷം അവർ അടിച്ചിറക്കി വിട്ടു, ഇനി ഈ രാത്രി എങ്ങോട്ട് പോകണമെന്ന് എനിക്കറിയില്ല, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഇവർ വല്ലാണ്ട് അഭിനയിച്ചു. പിന്നീടാണ് ആ ഒരു ഫാമിലി പിന്നീട് രംഗത്ത് വരികയാണ് ചെയ്തത്. ആദ്യം ആ ഒരു പാവം ജോർജ് എന്ന് പറയുന്ന ആ ഒരു മുത്തശ്ശൻ വന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ കൊച്ചുമക്കൾ ഓരോരുത്തരായിട്ട് വന്നു. എന്നിട്ട് ഇവർ കാണിച്ച ഭാഗമൊന്നും ആയിരുന്നില്ല, അവരെ കയ്യിലുള്ള പ്രൂഫുകൾ വരെ അവർ പുറത്തേക്ക് കാണിക്കേണ്ടി വന്നു. അതുപോലെ തന്നെ ഈ ഒരു പുള്ളിക്കാരൻ ഇവളൊരു പാവം പെങ്കൊച്ചല്ലേ എന്ന് വിചാരിച്ചിട്ട് അയാൾ താമസിച്ച സ്ഥലത്ത് കൊണ്ടുപോയി അയാൾ ഒരിത്തിരി ഇവർക്ക് താമസിക്കാനുള്ള ഷെൽട്ടർ നൽകിയപ്പോഴത്തേക്ക് അയാളെ മാനം കെടുത്തുന്ന രീതിയിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. അദ്ദേഹം പറഞ്ഞത് വെളുപ്പിന് 3 മണിക്കോ 4 മണിക്കോ ഇവിടെ നിന്ന് പോകണം, നല്ല തണുപ്പാണ്, മഞ്ഞാണ്, ഇവിടെ നിന്ന് ഇവരുദ്ദേശിച്ച അവർ പറഞ്ഞൊരു സ്ഥലമുണ്ട്, അതെനിക്ക് ഞാൻ മറന്നുപോയി. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണമെന്നാണ് പറഞ്ഞത്. ഇനി എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല, എന്താണെന്ന് അറിയില്ല, എനിക്ക് ഉറങ്ങിയിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ഉറക്കം വരുന്നില്ല, ഞാൻ ഉറങ്ങാനായിട്ട് ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞാണ് ഇവള് ഫോണ് ഓഫാക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുള്ള ഇവരുടെ സബ്സ്ക്രൈബേഴ്സിന് ആകെ ടെൻഷനാവും ഇത് കാണുമ്പോൾ, അയ്യോ ഇനി Arunima യ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്തോന്ന്. ഒരു കോപ്പും സംഭവിക്കില്ല. ഇനി അഥവാ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവക്കൊന്നും ഒന്നുമില്ല. അങ്ങനെയുള്ള പേടിയുള്ളൊരു ലേഡിയാണെങ്കിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് മറു രാജ്യത്ത്, ഒരു രാജ്യത്ത് നിന്ന് അവരിപ്പോൾ തന്നെ പറയുന്ന അവർ എത്രയോ 42 എത്രയോ രാജ്യങ്ങളിൽ ഇവർ സഞ്ചരിച്ചിട്ടുണ്ട്. ഈ പോകുന്നതെല്ലാം ഒറ്റയ്ക്കാണ് അവരെല്ലായിടത്തും പോകുന്നത്. പോയി കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് വേറൊരു രാജ്യത്ത്, ഇപ്പോൾ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക്, എനിക്ക് തോന്നുന്നു പാകിസ്ഥാൻ മാത്രമേ ഉള്ളൂ തോന്നുന്നു ഇവർ പോയിട്ടില്ലാത്തത്. എന്ത് കഴിഞ്ഞാലും ഇവർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവരൊരു രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ അവർ സ്ഥിരമായിട്ട് ഹോട്ടലിലൊന്നും അല്ല റൂമെടുത്ത് താമസിക്കുന്നത്. ആ ഒരു ഏരിയയിൽ ചെന്നിട്ട് അവിടെയുള്ള ആരുടെയെങ്കിലും വസതിയിലാണ് അവർ പോയി താമസിക്കുന്നത്. അവിടെ താമസിച്ചിട്ട് അവരുടെ ഭക്ഷണ രീതി എങ്ങനെയാണോ അത് കഴിച്ച്, അവിടെയുള്ള അവരുടെ വസ്ത്രധാരണം എങ്ങനെയാണോ അത് അവരുടെ വസ്ത്രം ധരിച്ച് അവരിൽ ഒരാളായിട്ട് ജീവിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരു ലേഡിക്ക് അത്ര വലിയ പേടിയൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ത് സംഭവിച്ചാലും വിഷയമില്ല എന്നുള്ളവർക്ക് മാത്രമേ അങ്ങനെ പോകാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ തോന്നലാണ്, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇനി നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോ കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ പെൺകുട്ടികളൊക്കെ നല്ല ധൈര്യമായിട്ട് നടക്കുന്നതും എടുക്കുന്നതും ഒക്കെ നല്ലത് തന്നെയാണ്, അല്ലെന്നൊന്നും പറയുന്നില്ല. പണ്ടത്തെ കാലത്തെ പെൺകുട്ടികളെ പോലെ പട്ടുപാവാടയും ധാവണിയും ഉടുത്തിട്ട് കാല് നിലത്തിങ്ങനെ ഒരച്ചൊരച്ച് ഇങ്ങനെ നാണം കാണിച്ച് നിൽക്കണമെന്നൊന്നും നമ്മളാരും പറയുന്നില്ല. പിന്നീട് ഈ മറ്റുള്ളവരെ ചങ്കിലിട്ട് പ്രഷർ വരുത്തിയിട്ട് ഇവള് പണമുണ്ടാക്കുന്ന ഈ രീതിയാണ് കൊള്ളാത്തത്. ഇവള് വെറുതെ ഇപ്പം തന്നെ ഇനി നാളെ ഒരു സമയം ഈ ഒരു പുള്ളിക്കാരൻ ഇതറിയുമ്പോഴത്തേക്ക് അയാൾ ഇനി ഇതുപോലെ തന്നെ അടുത്ത വീഡിയോയുമായിട്ട് വരണം, അയാളുടെ നിരപരാധിത്വം വെളിപ്പെടുത്താവുന്നതിന് വേണ്ടിയിട്ട്. അയാൾ കൊണ്ടുപോയി അയാൾ ഓൾറെഡി ഇവക്ക് താമസിക്കാനുള്ളൊരു ഷെൽട്ടർ കൊടുത്തതിന് അയാൾ എന്തൊക്കെയോ ചെയ്യുമോ എന്നുള്ള പേടിയൊക്കെ ഇവള് കാണിക്കുന്നു. ഭയങ്കര ഭാവാഭിനയം. എൻ്റെ പൊന്നെ, ഇവക്ക് ഓസ്കാർ അവാർഡ് ഉണ്ടെങ്കിൽ അത് ഇവക്ക് കൊടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്ര നന്നായിട്ട് അഭിനയിക്കുന്നതിന്. ഇങ്ങനെ മറ്റുള്ളവർ നിനക്കൊരഭയം തരുന്ന ഒരാളിനെ നീ ഇങ്ങനെ മാനം കെടുത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭാവിയിൽ നിനക്ക് ആരെങ്കിലും നിന്നെ പോലെ ഒരുത്തിക്ക് ആരെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കാനായിട്ട് മുന്നോട്ട് വരുമോ? അതേസമയം അയാൾ ആ ഒരു റോഡിൽ, ആ ഒരു വിജനമായ വഴിയിൽ, ആ ഒരു ഫോറസ്റ്റ് ഏരിയയിൽ നിന്നെ അവിടെ കളഞ്ഞിട്ട് പോവാണ്ട് അയാൾ താമസിച്ച സ്ഥലത്ത് കൊണ്ടുപോയി അയാൾ അവിടെ നിനക്ക് മുറി തന്നു, പുതപ്പ് തന്നു, കട്ടിൽ തന്നു, എല്ലാം തന്നു. അയാൾ വേറൊരു മുറിയിൽ എവിടെയോ പോയി അയാൾ പോയി കിടന്നുറങ്ങുകയും ചെയ്തു. എന്നിട്ട് അയാളെ മാനം കെടുത്തുന്ന രീതിയിൽ നീ വന്ന് സംസാരിച്ചു. എന്തുവാ കൊച്ചേ, നിനക്കൊരു മാനാഭിമാനമൊക്കെ വേണ്ടേ? നിനക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഒരു ഉപഹാരം ചെയ്യുമ്പോൾ അവരെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ഒട്ടും ശരിയല്ല. ഇതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.
അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇതിൻ്റെ description ബോക്സിൽ ഞാൻ നല്ലൊരു പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് വെക്കും. നല്ലൊരു സൺസ്ക്രീമാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ മേടിക്കുക. മേടിച്ച് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നീടെന്ന് വെച്ചാൽ ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യാത്തവരൊക്കെ കമൻറ്റ് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.